Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പരിപ്പും സാമ്പാർ ചീരയും വെച്ചിട്ടുള്ളൊരു കറിയാണ്. അത് എന്താ ചീരയാണത്. ഇതിനൊരു ഈ റോസ് കളറായിട്ടുള്ള ഒരു പൂവുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് പരിപ്പ് നല്ല കഴുകി ഇട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് തക്കാളി കട്ട് ചെയ്തിടുന്നുണ്ട്, രണ്ട് വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറടച്ച് വേവിക്കാൻ വെക്കാം. ഇതുപോലെ സാമ്പാർ ചീര നന്നായി കഴുകി ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കാം. ഇത് പരിപ്പ് വേകുമ്പോഴത്തേക്ക് ഗ്യാസിൽ പരിപ്പ് വെക്കാം. പരിപ്പ് പരിപ്പിൻ്റെ വേവിനനുസരിച്ച് ഞാൻ രണ്ട് വിസിലാണ് അടിക്കുന്നത്. നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് രണ്ട് വിസിൽ അടിപ്പിക്കാം. അപ്പോഴത്തേക്ക് ചീര കട്ട് ചെയ്ത് വെക്കാം. പരിപ്പ് ഇവിടെ നമുക്ക് വെന്തിടാൻ നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ സാമ്പാർ ചീര അല്ലെങ്കിൽ കൊഴുപ്പ് ചീര എന്ന് പറയുന്ന പലതരത്തിലും പല പേരിൽ അറിയപ്പെടുന്ന പല സ്ഥലത്തും ഇതിലേക്ക് നമുക്കിടാം. നമ്മുടെ പോഷകങ്ങളുടെ കലവറയാണത്. എല്ലാവരുടെ വീട്ടുമുറ്റത്തുണ്ടാവും, അല്ലെങ്കിൽ അടുത്തുള്ള പറമ്പിൽ തൊടിയിലെല്ലാം ഉണ്ടാകും. എല്ലാവരും എടുത്ത് ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് തണ്ട് ഭാഗം വെച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് അരിഞ്ഞാൽ മതി, പെട്ടെന്ന് അരിഞ്ഞെടുക്കുക. ഇതിലേക്ക് ലേശം ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ലേശം സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി. തേങ്ങ അരച്ച് ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടി മുളക് പൊടിയാണ് ഇടുന്നത്. നമുക്കിനി തിളപ്പിക്കാം. അതുപോലെ ഇതിലേക്ക് ഒന്ന് കടുക് വറുത്ത് അതും ഒഴിക്കുക.
ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിക്കാം. ഇത് തിളച്ചത് നോക്കാം. നന്നായിട്ട് തിളക്കുന്നുണ്ട്. നമുക്ക് താളിക്കുക. ചീനച്ചട്ടി ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഇടാം. ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കറിയിലൊഴിക്കും. സ്വാദിഷ്ടമായ പരിപ്പും ചീരയും വെച്ചിട്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. നല്ല പോഷകസമൃദ്ധമായ ഒരു കറിയും കൂടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യാം.